തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ള സഹോദരങ്ങളെ, ആബേലിൻ്റെയും കായൻ്റെയും കാഴ്ചയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. തനിക്കുണ്ടായിരുന്ന കടിഞ്ഞൂലിൻ്റെയൊക്കെയും കൊഴുത്ത ഭാഗങ്ങൾ സമർപ്പിക്കുന്ന ആബേലിൽ ദൈവം സംതൃപ്തനായെന്നും തനിക്കുള്ളതിൽ ഒരു ഭാഗം മാത്രം സമർപ്പിച്ച കായൻ്റെ കാഴ്ചയിൽ ദൈവം സംപ്രീതനായില്ല എന്നും. ഇതിനുശേഷം ഇങ്ങനെയാ പറയുക, അവൻ തൻ്റെ സഹോദരൻ സമർപ്പിച്ചത് ദൈവത്തിനു സ്വീകാര്യമായി എന്നറിയുമ്പോൾ അവനോട് വിരോധം തോന്നുന്ന കായൻ, അവൻ്റെ സമർപ്പണത്തിലായിരുന്നു കുഴപ്പമുണ്ടായിരുന്നത്, അവൻ്റെ സമർപ്പണത്തിൻ്റെ കുറവായിരുന്നു. ദൈവം നോക്കുന്നത് ആന്തരിക ഭാവത്തിലേക്ക് തന്നെ. എൻ്റെ സുഹൃത്തായൊരു വൈദികൻ ഒരിക്കൽ പങ്കുവച്ച കാര്യം ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പട്ടത്തോടടുക്കുന്ന സമയമായപ്പോൾ ഇടവകയിലുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഒരു ചെറിയ കുടുക്ക അദ്ദേഹത്തിന് സമർപ്പിച്ചു. അതിൽ കുഞ്ഞ് നാണയങ്ങൾ ആയിരുന്നു. അവനിങ്ങനെ പറഞ്ഞു, തൻ്റെ സഹോദരൻ്റെ വിവാഹത്തിന് ഒരു ചെറിയ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ സൂക്ഷിച്ചു വച്ചിരുന്നതായിരുന്നു ഈ കുഞ്ഞ് പണപ്പെട്ടി. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഒരു ആക്സിഡൻറ്റിൽ അവൻ്റെ സഹോദരൻ മരിച്ചു പോകുന്നു. പിന്നീട് അവനത് നിറച്ചിട്ടില്ല. അവൻ പിന്നീട് നിറയ്ക്കാൻ തുടങ്ങുന്നത് ഈ ഡീക്കൻ്റെ പട്ടത്തോടടുക്കുമ്പോഴാണ്. അവനെ നിറച്ചിട്ട് അച്ഛൻ്റെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ, ഇതെൻ്റെ സഹോദരൻ്റെ വിവാഹത്തിന് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരുന്നതാണ്, ഇത് ഞാൻ ബ്രദറിന് തരുവാണെന്ന് പറഞ്ഞു. ഇത് മേടിച്ചിട്ട് ഹൃദയം പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ആ വൈദികൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ആദ്യമായിട്ട് ബലിയർപ്പിക്കുമ്പോൾ അൾത്താരയിൽ സമർപ്പിച്ച ആദ്യത്തെ കാഴ്ചവസ്തുക്കളിലൊന്ന് ഈ ചെറുപ്പക്കാരനായിരുന്നുവെന്ന്. ദേവാലയത്തിലിരുന്ന് എല്ലാവരും പണം നിക്ഷേപിക്കുന്നത് കാണുന്ന ഈശോ 2 ചെമ്പുനാണയം മാത്രമിടുന്ന സ്ത്രീയെ നോക്കിയിട്ട് അവൾ എല്ലാവരെക്കാളും കൂടുതൽ നിക്ഷേപിച്ചു എന്ന് പറഞ്ഞു. ഇതിൻ്റെ കാരണവും മറ്റൊന്നുമല്ല, ആത്മസമർപ്പണം ദൈവം സ്വീകരിക്കുന്നു. ആബേലിൻ്റെ കാഴ്ചയിൽ പ്രസാദിച്ച ദൈവം, കായൻ്റെ കാഴ്ചയിൽ പ്രസാദിക്കാത്ത ദൈവം.
വിധവയുടെ കാണിക്കയിൽ പ്രസാദിച്ച ദൈവം, അവിടെ ഇരുന്ന വലിയ തുകകളിലൊന്നും പ്രസാദിക്കാത്ത ദൈവം എന്തിലേക്കാണ് നോക്കുന്നത്? ചെറിയ കാര്യങ്ങളിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താലന്തുകളുടെ ഉപമയിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്നവർ വലിയ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കുമെന്ന്. നമുക്കുള്ളത് ചെറുതായിരിക്കാം, പക്ഷേ സമർപ്പിക്കുന്നതിൻ്റെ ആഴം എത്ര വലുതാണോ അത്രത്തോളം ദൈവം നമ്മെ ഇഷ്ടപ്പെടും, അത്രത്തോളം മനുഷ്യർ നമ്മെ ഇഷ്ടപ്പെടും. യേശു വിധവയുടെ കാണിക്ക ഇഷ്ടപ്പെട്ടതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, ദൈവം അവളെ ഇഷ്ടപ്പെട്ടു, അത് കണ്ടുകൊണ്ടിരുന്ന മനുഷ്യനായ ക്രിസ്തുവും അവളെ ഇഷ്ടപ്പെട്ടു. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ യേശു വളർന്നു വന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥവും ഇതുതന്നെയാണ്. നമുക്ക് നൽകപ്പെട്ടതൊക്കെ ആത്മസമർപ്പണത്തോടെ മനുഷ്യനായാലും ദൈവത്തിനായാലും പങ്കുവയ്ക്കുമ്പോൾ ദൈവവും മനുഷ്യരും നമ്മൾ പ്രീതരായിത്തീരും. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇത്തിരി കൂടി ആത്മസമർപ്പണം ഉണ്ടാകും. സമർപ്പിക്കുന്ന വസ്തുവിൻ്റെ വലിപ്പമല്ല, സമർപ്പിതൻ്റെ ഹൃദയത്തിൻ്റെ ആഴമാണ് ദൈവം നോക്കുക. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Nurunguvettam.